അപ്പൊ ഇന്നാണെങ്കിൽ ഇവർക്ക് കൊടുക്കാനും ചോറില്ല. അപ്പൊ അതുകൊണ്ട് വൈകുന്നേരം ചോറ് വെക്കില്ല. അപ്പൊ പിന്നെ എന്തായാലും ഇന്നേക്ക് കഞ്ഞിയാക്കാന്ന് വിചാരിച്ചു. എന്നോട് കുറെ പേര് ചോദിക്കാറുണ്ട് എന്താ ലോങ് വീഡിയോ ചെയ്യാത്തതെന്ന്. പിന്നെ മെയിനായിട്ട് സമയമില്ലാത്തതുകൊണ്ടാണ്, ജോലിക്ക് പോയിട്ട് വന്ന എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഞാൻ പുതിയ ആളല്ലേ. ഇപ്പൊ ഏയ് എവിടെ ചെന്നാലും ഇത് കണ്ടോ, എവിടെ ചെന്നാലും ഇതുപോലെ വന്നിരിക്കും. ഞാൻ എത്ര വഴക്ക് കിട്ടിയാലും അവര് പഠിക്കില്ല. എന്നെ ഭയങ്കര എളുപ്പമാണെന്നേ. എന്നാ ഏട്ടനുള്ളപ്പോ അങ്ങനെ എല്ലാം വന്ന് പരിശോധിക്കണം. ഇത് എന്താ, നീ കഴിക്കുന്ന സാധനമല്ല, ഇത് ഉള്ളിയാണ് കേട്ടോ, നീ കഴിക്കുന്ന സാധനമല്ല അത്. കുട്ടിമണി വഴക്ക് പറയുന്നുണ്ട് മോളെ, കുറുമ്പ് കാണിക്കണ കണ്ടിട്ട്. ഞാനിങ്ങനെ ചീത്ത പറയുമ്പോഴേ കുട്ടിമണിക്ക് മനസ്സിലാവും. കുട്ടിമണി എന്ന് പറയുമ്പോഴേ അവള് ജനിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതും അതിൻ്റെ അമ്മ മരിച്ചു പോയിട്ടോ. എന്ത് എന്ത് പറ്റിയതാണെന്ന് അറിയില്ല. ഒരു ദിവസം രാവിലെ എണീറ്റ് അത് മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞൊക്കെ കണ്ണ് തുറന്ന് വരുന്നേ ഉള്ളായിരുന്നേ. അപ്പോൾ കുട്ടിമണി ഉണ്ടായിരുന്നു, കുട്ടിമണിയുടെ കൂടെ വേറൊരു കുഞ്ഞും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരെ രണ്ടുപേരെയും ഞാനെടുത്ത് മറ്റേ നമ്മള് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് പാല് പാലിന് പകരം അതേ പ്രോട്ടീൻ പാലിന്റെ അതേ വൈറ്റമിൻസ് കൊടുക്കുന്ന ഒരു മെഡിസിൻ ഉണ്ട്. അപ്പൊ അത് ഒരു മൂന്ന് തുള്ളി വെച്ചിട്ട് മൂന്ന് നേരം കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അതുപോലെ ഞാൻ കൊടുത്ത് പിന്നെ അങ്ങനെ ജീവൻ വെപ്പിച്ച് കൊണ്ടുവന്നതാണ് എൻ്റെ കുട്ടിമണിയും. പിന്നെ വേറൊരു കുഞ്ഞും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, മണിക്കുട്ടി എന്നാണ് പേര്. പക്ഷെ അവളിപ്പോ വേറെ എവിടെയോ പോയി. അവളെ നമുക്ക് മിസ് നമ്മുടെ പഴയ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അവളെവിടെയോ പോയി. പിന്നെ നമുക്ക് ആ മണിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇപ്പൊ കുട്ടിമണിയുടെ മൂത്ത മോൾക്ക് മണിക്കുട്ടി എന്നുള്ള പേര് കൊടുത്തത്. തട്ടിക്കൂട്ട് കറികളെല്ലാം.
ശരിക്കും പറഞ്ഞാൽ ഉപ്പേരി വെക്കുന്നതിൽ വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ഒരു ഉടായിപ്പ് കറിയാ. പക്ഷെ ഉടായിപ്പ് കറിയാണെങ്കിൽ ചില സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി വെക്കില്ലേ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ തന്നെ എന്നെ പൊക്കി പറയല്ല, ഉള്ള കാര്യം പറയണം. നമ്മൾ വലിയ ചേരുവകളും വലിയ സംഭവങ്ങളും കാണിച്ചു കൂട്ടി വെക്കുമ്പോൾ അതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെയുള്ള സിമ്പിൾ കറികൾക്ക്. എന്റെ ചുന്ദരി മക്കള് ചുന്ദരി മക്കള് വിശന്നിരിക്കുക. ആദ്യമൊന്നും ഏട്ടന് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ ഈ പൂച്ച വളർത്തുന്നതൊക്കെ. എന്നെ ഒത്തിരി വഴക്ക് പറയാറുണ്ട്, കൊള്ളില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാന് എനിക്കാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഞങ്ങളിപ്പോ ജോലിയുടെ ഭാഗമായിട്ട് ഒരു എട്ടൊൻപത് വർഷമായിട്ട് ഈ നാട്ടിൽ തന്നെയാണേ. അപ്പോൾ എനിക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോഴും എല്ലാം ഒരു നേരം പോക്കെന്ന് പറയുന്നത് ഇവരൊക്കെയാണ്. അങ്ങനെ ഞാന് ഇവരുമായിട്ട് നല്ലതായി. ലാസ്റ്റ് ഇപ്പോ എന്നെക്കാളും ഇവരോട് സ്നേഹം കൂടുതൽ ഏട്ടനാണ്. ഭയങ്കര കെയറിങ്. എന്തെങ്കിലും ഒന്ന് വയ്യാന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാനും അതിനുവേണ്ടി എത്ര പൈസ ചെലവാക്കാനും ഒന്നും ഏട്ടന് ഒരു മടിയില്ല കേട്ടോ. ഇപ്പൊ ആളാകെ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടി മാറിയതാണോ എന്താന്ന് അറിഞ്ഞൂടാ. എനിക്ക് വേണ്ടി സ്നേഹിച്ചപ്പോ ശരിക്കും പുള്ളിക്ക് അവരോട് ഭയങ്കര സ്നേഹമായി, ഒരു മൃഗസ്നേഹിയായി മാറിയ ആള്. പക്ഷെ വെറുതെ നമുക്ക് ആകെയുള്ളൊരു ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാലേ, നമുക്ക് വീട്ടില് മാറി വീട് മാറി എവിടെയെങ്കിലും പോയിന്ന് വെച്ചാൽ ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. മൊത്തം ടെൻഷനാവും നമുക്ക്. ഇവരെന്ത് ചെയ്യണോ, എങ്ങനെ ഫുഡിന്റെ കാര്യം എന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനായിപ്പോഴും. കാരണം വെച്ചാൽ സാധാരണ മറ്റുള്ള പൂച്ചകളെ പോലെ പുറത്തു പോയിട്ട് എന്തെങ്കിലും കഴിക്കുകയോ എന്തെങ്കിലും പിടിച്ച് കഴിക്കുക അങ്ങനെ ഒന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന ഫുഡ് എന്താണോ അത് മാത്രമാണ് ഇവർ കഴിക്കുന്നത്. അതെന്താന്നറിയില്ല, അത് എല്ലാവരും പറയും ഞാൻ വളർത്തുന്നതിന്റെ പ്രശ്നമാണെന്ന് പറയും. കാരണം വെച്ചാല് നമ്മളാ ആ ഞാനിപ്പോ വീട്ടിലൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ മൂന്ന് നേരം അവർക്ക് ഫുഡ് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ കാലത്ത് വയറ് നിറച്ച് കൊടുത്ത് അവിടെ പ്ലേറ്റിലും വിളമ്പി വെച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോയി കഴിഞ്ഞത് വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതും ആദ്യം ഇവർക്കുള്ള വയറ് നിറച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി ഞാൻ നോക്കുക. അപ്പൊ പിന്നെ അവർക്ക് പിന്നെ വേറെ ഇര പിടിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇല്ലേടാ കുട്ടിമണി പൊന്നെ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് കുട്ടിമണിക്ക് ഞാൻ അങ്ങനെ ഞാൻ വളർത്തി പോന്നതാണേ. അപ്പോൾ ചെറുപ്പം മുതലേ ഞാനും ഏട്ടനും ഒക്കെ സംസാരിക്കുന്നത് മാത്രം കേട്ടിട്ടല്ലേ വന്നേ. അപ്പൊ അതുകൊണ്ട് അവൾക്ക് നമ്മുടെ ഭാഷയെല്ലാം മനസ്സിലാവും. എന്ത് കുട്ടിമണി മൂക്കിലൊരു കറുപ്പ് കളറ് എന്താടി, എന്നാ പറ്റി?
ഇല്ല ഇല്ല.
നമ്മടെ കുട്ടിമണി എവിടെ? നമ്മടെ സ്വത്തിന്റെ നമ്മടെ കുട്ടിമണിയാണോ? ആ, നമ്മടെ പെണ്ണാണോ? നമ്മടെ പെണ്ണാണോ? അയ്യോ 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 അയ്യോ, നമ്മടെ പെണ്ണാണാ? ആ ശരി. ഭയങ്കര സ്നേഹപ്രകടനം കൂടുതലാ വിളിച്ചു കഴിഞ്ഞാല്, സംസാരിച്ചു കഴിഞ്ഞാൽ സ്നേഹപ്രകടനം കൂടും. നമ്മടെ സ്വത്താണോ? നമ്മടെ കുഞ്ഞാണേ? നമ്മടെ കുഞ്ഞാണോ ഇത്? കുട്ടിമണി, നമ്മടെ കുഞ്ഞാണോടി? നമ്മടെ കുഞ്ഞാണോടി? ആ, നമ്മടെ പൊന്നാണ് കേട്ടോ, നമ്മടെ കുറ്റിമണിയാണ് കേട്ടാ, നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്താണ്. പിന്നെ ഞാൻ വെക്കുന്ന കറികളിൽ പ്രത്യേകിച്ച് ഞാൻ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാറില്ല കേട്ടോ. ടേസ്റ്റ് ചെയ്യാവുന്ന ഞാൻ മാത്രം കഴിക്കുന്ന കറികൾക്ക്, പേട്ടനൊക്കെ ആണെങ്കിൽ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരളവ് വെച്ചിട്ടിടും, അതിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് സാധനത്തിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊന്നും ചെക്ക് ചെയ്യാനൊന്നും നിൽക്കില്ല കേട്ടോ. പിന്നെ അപ്പോൾ വീഡിയോ നമ്മൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമുക്ക് സമയത്തിൻ്റെ പരിമിതികൾ കൊണ്ട് അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരോടും പറയണ, നമ്മുടെ ചാനൽ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അയ്യോ, അതിന് മുന്നേ ഒരു കാര്യേ, നമ്മുടെ കിങ്ങിണിക്കുട്ടിയുടെ മുഖം നോക്കിയേ, ഇത് കണ്ടോ? ഇത് ഇത് ഞങ്ങളുടെ സ്വന്തം കളറാണേ. ഇതിനകത്ത് കാണുന്നത് കണ്ടോ? ഇത് കണ്ടോ? ഇത് നോക്കിയേ, മുഖത്തെല്ലാം കരി വെച്ച് തേച്ചിട്ട് വന്നിരിക്കുക. അത് എവിടെയോ കൊണ്ടുപോയിട്ട് മുഖത്ത് കരിയൊക്കെ ആക്കി വെച്ചിട്ട് വന്നിരിക്കുക. ഏ എവിടെയാ എവിടെയാ പോയി കരിയാക്കി വെച്ചേ? ഏത് കലത്തിലാ പോയി തലയിട്ടേ? ഇവിടെ ഒന്നും അങ്ങനെ കരി വരാനുള്ള കലമൊന്നും ഇല്ലല്ലോ. ഏ വേറെ എവിടെയെങ്കിലും പോയോ? നമ്മുടെ കുഞ്ഞ് എവിടെയാ പോയേ? കുഞ്ഞ് എവിടെയാ പോയേ? ഏ നമ്മുടെ കിങ്ങിണിക്കുട്ടി എവിടെയാ പോയേ? മുഖത്തൊക്കെ കരിയായിരിക്കണല്ലോ. എവിടെയാടാ പോയേ? ദേ മോട്ടർ നിറഞ്ഞു. അപ്പൊ ഓക്കെ, ബൈ ബൈ.